നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
ആരോഗ്യമുള്ള ജനത ആരോഗ്യമുള്ള കുടുംബം എന്ന സന്ദേശവുമായി ആയിരത്തോളം പേരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഡൗൺ ബ്രിഡ്ജ് തിരൂർ മാരത്തോൺ തിരൂരിനെ ആവേശഭരിതമാക്കി. സംസ്ഥാനത്തിനകത്തും പുറത്തും നിന്നുമുള്ള മത്സരാർത്ഥികൾ പങ്കെടുത്തു.
Down Bridge Arts and Sports Club Tirur സംഘടിപ്പിച്ച ബ്ലിസ് മാരത്തോൺ തിരൂരിനെ ആവേശഭരിതമാക്കി. ആരോഗ്യമുള്ള ജനത ആരോഗ്യമുള്ള കുടുംബം എന്ന സന്ദേശവുമായി ആയിരത്തോളം പേരുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ ഡൗൺ ബ്രിഡ്ജ് തിരൂർ മാരത്തോണിൽ സംസ്ഥാനത്തിനകത്തും നിന്നും പുറത്തുനിന്നുമുള്ള മത്സരാർത്ഥികൾ പങ്കെടുത്തു. ബ്ലിസ് തിരൂരിന്റെ സഹകരണത്തോടെയാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ സമാപിക്കുന്ന തരത്തിലാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. ആറ് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ള മത്സരാർത്ഥികൾ പങ്കെടുത്തു. പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ എന്നീ വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിച്ചത്. മാരത്തോൺ ഫ്ളാഗ് ഓഫ് ദേശീയ കരാട്ടെ താരം ഫാറൂഖ് സെൻസെ നിർവഹിച്ചു.
കുറച്ചൊന്ന് ഭയങ്കര അഞ്ച് കിലോമീറ്റർ ആള് നിങ്ങളോടൊപ്പം അഞ്ച് കിലോ. നിങ്ങളെല്ലാം റെഡിയാണോ? റെഡിയാണോ? രണ്ട് മാത്രമാണ് ഫിനിഷിംഗ് ലൈൻ ഗ്രൗണ്ടിനുള്ളിൽ. നമ്മുടെ സ്പോൺസേഴ്സിലേക്കാണ് പോകുന്നത്. നിങ്ങൾ അവിടെ എല്ലാ five, four, three, two, one, go! സൂക്ഷിക്കുക. വാഹനങ്ങൾ ധാരാളമാണ് ഏറ്റവും പ്രാധാന്യം.
സമാപന പരിപാടി കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കായിക മേഖലയ്ക്ക് വലിയ പ്രചോദനം നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ തലമുറക്ക് കായികക്ഷമത ഉറപ്പുവരുത്താനുള്ള മാർഗങ്ങളിലൊന്നാണ്. മുതിർന്നവരെയും കുട്ടികളെയും ഒക്കെ തന്നെ ഈ മാരത്തോണിൽ പങ്കെടുപ്പിച്ചുകൊണ്ട് അതിൻ്റെ ആവേശം അവരിലെത്തിച്ചാൽ ഭാവിയിൽ അവർ കായിക പ്രവർത്തനങ്ങളിൽ നല്ല രീതിയിൽ ഇടപെടും എന്നുള്ളതാണ് ഇതിൽ നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് ലോകത്തിൻ്റെ കണക്കെടുത്താൽ ഏറ്റവും കൂടുതൽ മാരത്തോൺ ഓടുന്നവരായുള്ളത് ഇന്ത്യയിൽ നിന്നാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ മാരത്തോൺ റണ്ണേഴ്സാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരുണ്ട്, പക്ഷേ ഏഷ്യൻ രാജ്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമതാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കായിക കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം പകരുന്ന.
സമ്മാനദാന പരിപാടി കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഇളം വെയിലിൽ ഇതിന്റെ സമാപന ചടങ്ങിന് വേണ്ടി ഇതിലെ സമ്മാന അർഹരായ ആളുകളുടെ പേരും അവർ വാങ്ങുന്നതും കാണാൻ കൂടി കാത്തിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ ദീർഘമായൊരു സംസാരം പ്രസക്തമല്ലെന്ന് എനിക്കറിയാം. നമ്മുടെ കായിക ചരിത്രത്തിൽ തന്നെ തിരൂരിന് പുതിയൊരു അധ്യായം കുറിക്കാൻ നമ്മുടെ ഇന്നത്തെ ഈ മാരത്തോണിലൂടെ സാധിച്ചിരിക്കുകയാണ്. ആയിരത്തോളം കായിക താരങ്ങൾ അണിനിരുന്ന രണ്ട് ഇനങ്ങളിലായി ഏഴ് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെ പ്രായക്കാരായിട്ടുള്ള ആളുകൾ അണിനിരുന്ന അതിമനോഹരമായ ഈ മാരത്തോണിൽ അണിനിരുന്ന മുഴുവൻ കായിക താരങ്ങളെയും ഞാൻ ഇവിടുത്തെ ഒരു ജനപ്രതിനിധി എന്ന നിലക്ക് ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുകയും നിങ്ങളെ തിരൂരിലേക്ക് സ്വാഗതം ചെയ്യുക കൂടി ചെയ്യുകയാണ്.
വിജയികൾക്കുള്ള സമ്മാനദാനം മന്ത്രിയും എം എൽ എയും ചേർന്ന് സമ്മാനിച്ചു.
അടുത്തതായി വിമൻ കാറ്റഗറി പ്രൈസ് മണി കൈമാറുന്നത് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ കായിക വകുപ്പ് മന്ത്രിയാണ്. ക്യാഷ് പ്രൈസ് നൽകുന്നു നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രി. M L A cash prize നൽകുന്നു എം എൽ എ. അടുത്തതായി നമ്മുടെ ഇവന്റിലെ നമ്മുടെ എം എൽ എ. അപ്പൊ ആ സുംബ ടീമിനെ ആദരിക്കുന്നുണ്ട്, അവര് റെഡി. അടുത്തതായിട്ടൊരു സ്പെഷ്യൽ പ്രൈസ് ആണ്. കൊച്ചു കുട്ടികളിൽ ഏറ്റവും ആദ്യം ഫിനിഷ് ചെയ്ത ഒരു കുട്ടി റാ- നമ്മുടെ രീതിയിലൊക്കെ അദ്ദേഹത്തെ സഹായിക്കുക. അദ്ദേഹമാണ് ആ വേദിയിലേക്ക് കടന്നു വരുന്നത്. കടക്കവേ ബൈക്ക് വന്ന് തട്ടി ഒരു കാറ്റഗറിയിലെ എല്ലാ പ്രൈസുകളും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഒന്നാം സ്ഥാനം ഈ ഇവന്റിൽ രജിസ്റ്റർ വളരെ സ്നേഹത്തോട് ക്ഷണിക്കുന്നു. വളരെ ചെറിയ പ്രായത്തിൽ നിന്ന് മറ്റു കുട്ടികളെ സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. എന്താ കൈയടി കൊടുക്കാം. ഇങ്ങനെയുള്ള ധാരാളം ആൾക്കാരുടെ സഹകരണം കൊണ്ടാണ്.
ചടങ്ങിൽ ഡൗൺ ബ്രിഡ്ജ് തിരൂർ പ്രസിഡന്റ് വി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. പുരുഷ വിഭാഗം പത്ത് കിലോമീറ്റർ പാലക്കാടിന്റെ ശ്രീഹരിയും വനിതകളുടെ പത്ത് കിലോമീറ്റർ കോതമംഗലം സ്വദേശി ജിൻസിയും പത്ത് കിലോമീറ്റർ വെറ്ററൻസിൽ മാനന്തവാടി സാബു പോളും അഞ്ച് കിലോമീറ്ററിൽ വലമ്പൂർ സ്വദേശി മുഹമ്മദ് അംനാസും വിജയികളായി. വിജയികൾക്ക് ട്രോഫിയും സമ്മാനത്തുകയും മെഡലും സർട്ടിഫിക്കറ്റും നൽകി. മത്സരത്തിൽ ഫിനിഷ് ചെയ്ത എല്ലാ മത്സരാർത്ഥികൾക്കും മെഡൽ നൽകി. മത്സരത്തിൽ അഞ്ച് കിലോമീറ്റർ പങ്കെടുത്ത ഭിന്നശേഷിക്കാരനായ ആദർശിന് പ്രത്യേക ഉപഹാരം നൽകി.
ഷിയ വേദിക്ക് സമീപത്തേക്ക് എത്തിച്ചേരുക. അടുത്ത
Down bridge Tirur secretary A P Shafeeq സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ bliss Tirur manager P Labeeb, K Shafi Haji, P P Abdurahman, T E Wahab, O Ishaq Muhammad Ali, Shafi Sabka, Anwar Kaliyath, E Faisal Babu, Hameed Kainikkara തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് പ്രോഗ്രാം കോർഡിനേറ്റർ ടി വി മൻസൂർ നന്ദി പറഞ്ഞു. മാരത്തോണിന് ആവേശമായി സുംബ ഡാൻസും അരങ്ങേറി. ആറ് വയസ്സ് മുതൽ എഴുപത്തിരണ്ട് വയസ്സ് വരെയുള്ള മത്സരാർത്ഥികൾ മാരത്തോണിൽ പങ്കെടുത്തു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.